അല്ല, രണ്ടുപേരും നല്ല തിരക്കിലാണല്ലോ.
Good morning father. ഇരിക്കൂ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത് മതി ചാക്കോച്ച.
അച്ഛനിരിക്കേ, ടീച്ചർ ഇരിക്കേ.
ഞാനിവിടെ നിന്നോളാം.
അല്ല, ഈ ഇടയായി നിങ്ങളെ രണ്ടുപേരെയും പള്ളിയിലേക്കൊന്നും കാണുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്.
ഞങ്ങൾക്കിരുവർക്കും ഞായറാഴ്ചകളിലും ഡ്യൂട്ടി ഉണ്ട് ഫാദർ. പോരാത്തതിന് റോസ് മോൾ വരുന്നുണ്ടല്ലോ. അവൾ എ സി സിയിലെ പഠിക്കുന്ന ടീച്ചറിന്റെ സ്റ്റുഡന്റാ.
അതെ, റോസ് മോളെ കാണാനും വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. കേട്ടോ സിസിലി, നിങ്ങൾ തിരക്കുള്ള ഉദ്യോഗസ്ഥരായിരിക്കാം എന്ന് കരുതി പള്ളിയിലും വരാതെ മകളെയും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ അത് അത് വിജയിക്കുമെന്ന് കരുതുന്നുണ്ടോ? ആട്ടെ, റോസ് മോളെവിടെ? അവളെ വിളിക്കൂ.
ഇന്ന് ഹോളിഡേ അല്ലേ അച്ചോ? അവൾ ഫ്രണ്ട്സിന്റെ ഒപ്പം കറങ്ങാൻ പോയിരിക്കാ.
റോസിന്റെ കാറ്റീസം ടീച്ചർ എന്ന നിലയിൽ എനിക്കും ചിലത് പറയാനുണ്ട്.
പറയൂ ടീച്ചർ.
അവളുടെ കൂട്ടുകെട്ട് വളരെ മോശാട്ടോ.
റോസിന്റെ
അതെ, പുറമെ നിന്നുള്ള കൂട്ടുകാരാണ് പലരും.
റോസ് മോൾക്കോ?
അതെ, ചില ഞായറാഴ്ചകളിൽ അവൾ ക്ലാസ്സിൽ പോലും വരാറില്ല. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെന്ന അറിവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഏ, റോസ് മോളായിരിക്കില്ല.
അതേ, നിങ്ങളുടെ റോസ് മോളുടെ കാര്യം തന്നെയാ ഞാൻ പറയുന്നേ. മാത്രമല്ല, തെറ്റായൊരു പ്രേമബന്ധം അവൾക്കുണ്ട്.
എന്റെ മാതാവേ, ഞാൻ എന്തേ കേൾക്കണേ?
മാതാവിനെ വിളിക്കേണ്ടത് ഇപ്പോഴായിരുന്നില്ല, അത് കുറച്ച് നേരത്തെ ആകണമായിരുന്നു. ചാക്കോച്ച, നിങ്ങൾ ടീച്ചർ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. ഒരുപാട് തവണ നിങ്ങളെ ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചതാണ്, കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നേരിട്ട് വന്നത്. ഇനി ഇനി എന്താണ് നിങ്ങളുടെ പരിപാടി? ഈ ഫോണിൽ ഇങ്ങനെ കുരിശു മരച്ചിരുന്നാൽ മതിയോ? ഇടവക വികാരി എന്ന നിലയിൽ ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ തറവാട്ട് വീട്ടിൽ അമ്മിച്ചി ഒറ്റയ്ക്കല്ലേ താമസം?
അതേ ഫാദർ.
അവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണം.
ഇങ്ങോട്ടേക്കോ?
അതെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം.
ഏതൊരു വീട്ടിലും പ്രായമായ ഒരു അപ്പച്ചനോ അമ്മച്ചിയോ ഉണ്ടാകുന്നത് ആ വീട്ടിലെ കൊച്ചുമക്കളുടെ വളർച്ചയ്ക്കും അവരുടെ നല്ല സ്വഭാവ രൂപീകരണത്തിനും ഏറെ ഗുണം ചെയ്യും. ചാക്കോച്ചനെ ഞാൻ
മനസ്സിലായി ഫാദർ. ഞങ്ങൾ ഇരുവരും ഇന്ന് തന്നെ നാട്ടിൽ പോയി അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കാം.
എങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. പിന്നെ അടുത്ത ഞായറാഴ്ച നിങ്ങളെല്ലാവരും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് എന്നെ വന്നൊന്ന് കാണണം.
തീർച്ചയായും.
എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ ടീച്ചറെ, നമുക്കിറങ്ങാം.
അച്ഛാ, ഒരു മിനിറ്റ്
ഓക്കെ.
നോക്കൂ. റോസിന്റെ അമ്മയ്ക്ക് എന്നോട് വിഷമമൊന്നും തോന്നരുത്. വിഷമിക്കല്ലേ, അവളെ നന്മ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ ഞാൻ. പോയി വരാട്ടോ.
റോസ്മോളെ, മോളുട്ടിയേ.
അമ്മാമേ, ആ എന്റെ മോളുട്ടി എണീച്ച. ഇന്നലെ നിന്റെ അമ്മയും അപ്പനും വന്ന് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്തിനാന്നറിയോ? നിന്നെ നോക്കാൻ. നീ ഇന്നലെ എപ്പോഴാ വന്നത്? ഞാൻ നിന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി. ഇന്ന് കാലത്ത് പള്ളിയെ പോണ നേരത്ത് നിന്റെ മുറിയിൽ വന്ന് നോക്കിയപ്പോഴോ നീ അന്തം വിട്ടുറങ്ങ. ഞാനും വിചാരിച്ചു വൈകി വന്നതല്ലേ, മതിയാവോളം കിട്ട് ഉറങ്ങട്ടെ.
അമ്മ വന്നതൊക്കെ ഞാൻ അറിഞ്ഞു. മമ്മി പറഞ്ഞു.
ആഹാ, എന്നിട്ടാ
എത്ര നേരമായിട്ടാ നിന്നെ വിളിക്കണോ? നീ എന്റെ ഫോൺ എടുക്കാഞ്ഞ്? പറയ്, എന്തായി? ഇവിടെ കുഴപ്പമൊന്നുമില്ല. സ്റ്റഫ് ഉണ്ടോ?
ഞാനിപ്പോൾ വണ്ടിയും കൊണ്ട് വരാം.
ആരാ ആരാ മോളെ ഇപ്പൊ വിളിച്ചത്? എന്താ ഒരു സാധനത്തിന്റെ പേര് പറഞ്ഞല്ലോ, സ്റ്റപ്പ. അതെന്താ മോളെ ഈ സാധനം?
അമ്മമ്മ ചോദിക്കുന്നൊന്നും എനിക്ക് ഉത്തരം തരാൻ കഴിയില്ല. ഒന്ന് മാറി നിൽക്ക്.
എന്റെ പൊന്നു മോളെ, നിന്റെ അപ്പനും അമ്മയും വന്നിട്ട് എത്ര സങ്കടത്തോട് കൂടിയ നിന്റെ കാര്യങ്ങൾ പറഞ്ഞെന്നറിയോ? നീ അവരെ വിഷമിപ്പിക്കല്ലടി
വിഷമമോ അവർക്കോ? അപ്പോ അപ്പോ എന്റെ വിഷമവും സങ്കടവും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കുഞ്ഞുനാൾ മുതൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്കൊരു കൂട്ട് വേണമെന്ന്. പക്ഷേ അവർക്കത് തരാൻ കഴിഞ്ഞിട്ടില്ല. എന്നും ഞാൻ ഈ വലിയ വീട്ടിൽ ഒറ്റയ്ക്കാ. പപ്പയും മമ്മിയും എന്റെ കൂടെ ഇരിക്കണമെന്നും എന്നെ സന്തോഷിപ്പിക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ ജോലി, തിരക്ക് അത്രമാത്രം. ഇപ്പൊ ഇപ്പൊ എന്നെ മനസ്സിലാക്കുന്ന കുറെ ഫ്രണ്ട്സ് എനിക്കുണ്ട്. എനിക്ക് അത് മതി. ഇപ്പൊ എന്നെ നോക്കാൻ വന്നിരിക്കുന്നു.
മോളെ.
ഒന്ന് മാറി നിൽക്ക്.
എന്റെ കർത്താവേ,
എന്താ നീ ചെയ്തത്? അമ്മേ,
വേണ്ട വേണ്ട വേണ്ട. അവളല്ല, അവളല്ല ചെയ്തത്, നിങ്ങളാ, നിങ്ങളാ. അവളെന്നോട് എന്താ പറഞ്ഞെന്നറിയോ? ഇത്രയും കാലായിട്ട് അവൾക്ക് ഒരു കൂട്ടുണ്ടായിട്ടില്ല. ഇത്രയും വലിയ വീട്ടില് അവള് ഒറ്റയ്ക്കാ, ഒറ്റയ്ക്കാ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങള് നിങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനെ അബോർഷൻ ചെയ്തില്ലേ? അന്ന് അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും മക്കളെ, അനുഭവിക്കും. നിങ്ങളത് കേട്ടോ? ഇല്ല. അന്ന് നിങ്ങൾ തറവാട് വീട് വിട്ടിറങ്ങി. രണ്ട് ജീവനിയ മക്കളെ നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞത്.
ജീവന്റെ മൂല്യം എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കേ. ആ മോളുടെ ഓരോ വളർച്ചയിലും നിങ്ങൾ അവളോട് കൂടെ വേണമായിരുന്നു മക്കളെ, വേണമായിരുന്നു. വൈകിപ്പോയി, വൈകിപ്പോയി.
അമ്മേ, അമ്മ ഞങ്ങളോട് ക്ഷമിക്കൂ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തെറ്റുപറ്റി.
അമ്മച്ചി, അന്നത്തെ സിറ്റുവേഷൻ അതായിരുന്നു.
സിറ്റുവേഷൻ
ഹലോ, ഏ എന്താ? ഏ
ആരാ ആരാടാ?
നമ്മുടെ മോൾക്ക് മോൾക്കൊരു ആക്സിഡന്റ്.
എന്റെ കൊച്ചുമോളെ കാത്തോളണേ.
റോസിന്റെ പേരൻസ് അല്ലേ?
അതേ ഡോക്ടർ.
ഇരിക്കും ഇരിക്കും.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ മകൾക്ക്?
കാര്യമായ പരിക്കുകളൊന്നും തന്നെയില്ല. പക്ഷേ വിശദമായ ചെക്കപ്പുകൾ നടത്തിയപ്പോൾ എല്ലാവിധ ലഹരിക്ക് അഡിക്റ്റായ ഒരു പേഷ്യന്റാണ് റോസ്. അത് അനുവദിച്ചുകൂടാ. ആരോഗ്യനില വഷളാകും.
ഡോക്ടർ, എങ്ങനെയെങ്കിലും എന്റെ മകളെ രക്ഷിക്കണം, പ്ലീസ്.
നോക്കാം, പരിശ്രമിക്കാം. എനിക്ക് ചെയ്യാവുന്നത് റോസിനെ രണ്ട് മാസം റീഹാബിലിറ്റേഷൻ സെന്ററിൽ അയക്കുക എന്നതാണ്.
എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ ഡോക്ടർ. ഞങ്ങൾക്ക് ആരോഗ്യമുള്ള മകളെ തിരിച്ചു കിട്ടിയാൽ മതി.
അപ്പോൾ രണ്ടു മാസം നിങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കൂ. ഊർജസ്വലയായ റോസ് മോളെ ഞാൻ കൊണ്ടുവരാം. അപ്പോൾ ഓക്കെ, കാണാം.
ഇന്ന് ഇന്ന് നമ്മുടെ റോസ് മോള് വരില്ലേ? എല്ലാ അസുഖം മാറി. എന്റെ പൊന്നു മോള് ഇപ്പൊ വരും, ഇപ്പൊ വരും അവള്.
അമ്മേ, അമ്മ ഇനി എന്നും ഞങ്ങളോട് കൂടി ഉണ്ടായിരിക്കണം. ഞങ്ങളെ ഉപദേശിക്കാനും ഞങ്ങൾക്ക് താങ്ങായും തണലായും റോസ് മോൾക്ക് തുണയായും അമ്മ എപ്പോഴും ഞങ്ങളോട് കൂടി ഉണ്ടായിരിക്കണം.
ഈ അമ്മ ഈ മക്കളെ വിട്ട് എവിടെ പോവാനാ?
അപ്പോൾ ഞാൻ എന്റെ വാക്ക് പാലിച്ചു. ഇതാ നിങ്ങളുടെ ഊർജ്ജസ്വലയായ റോസ്മോൾ.
മോളെ,
പപ്പ,
മോളെ,
മോളെ, നീ ഞങ്ങളോട് ക്ഷമിക്കേ. നിനക്ക് വേണ്ടി സമ്പാദിക്കാനുള്ള പരക്കം പാച്ചില്ലായിരുന്നു ഞങ്ങൾ. എന്നാൽ ഇപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി നീയാണ് ഞങ്ങളുടെ സമ്പത്തെന്ന്.
മമ്മി,
അല്ല, ഇവിടെ ഇപ്പൊ എല്ലാവരും ഉണ്ടല്ലോ.
അച്ഛാ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ? ആ ഡോക്ടറോ, very good doctor.
Thank you father.
വല്യമ്മച്ചി, വല്യമ്മച്ചിക്ക് സന്തോഷമായില്ലേ?
ഒത്തിരി സന്തോഷായി അച്ചു.
നമ്മുടെ എല്ലാം പ്രാർത്ഥന കർത്താവായ ദൈവം കേട്ടു. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് കർത്താവിന്റെ തിരുസന്നിധിയിൽ സ്വയം സമർപ്പിച്ച് പ്രത്യാശയിലൂടെ മുന്നേറുന്നവരെ യാതൊരാപത്തും കൂടാതെ ഈശോമിശിഹ കാത്തു സംരക്ഷിക്കും. അവരുടെ ഭവനങ്ങളിൽ അവന്റെ രക്ഷയും കരുതലുമുണ്ടാകും. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു.